ഗൈസ്, നിങ്ങളുടെ കിളി പോയില്ലേ? അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഞാൻ നിൽക്കുന്നത്. Indian under 17 team AFC under 17 Asian കപ്പിലേക്ക് യോഗ്യത നേടിയിരിക്കുന്നു ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം. അതും ആരെ പരാജയപ്പെടുത്തി? ഇറാനെ പരാജയപ്പെടുത്തി ഒരു കംബാക്ക് നടത്തി ഒരു വിജയം സ്വന്തമാക്കിയിട്ടാണ് ഇന്ത്യ യോഗ്യത നേടുന്നത് എന്നുള്ളതാണ്. Bibiano Fernandes, what a man. കാരണം 4 തവണയാണ് അദ്ദേഹം അണ്ടർ 17 ഏഷ്യൻ കപ്പിൻ്റെ ഒരു ഭാഗമായിട്ട് ക്വാളിഫിക്കേഷൻ സ്റ്റേജിലുണ്ടായിരുന്നത്. 4 തവണയും ആ ഒരു ക്വാളിഫിക്കേഷൻ സാധ്യമാക്കി എടുക്കുന്നു എന്ന് പറയുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതും കംബാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ രോമം എണ്ണിച്ച് നിൽക്കുന്നൊരവസ്ഥ. സാധാരണഗതിയിൽ നമ്മുടെ ഇന്ത്യൻ ഫുട്ബോളിൻ്റെ അവസ്ഥ പലപ്പോഴും അറിയില്ല. അപ്പം അങ്ങനത്തെ സിറ്റുവേഷൻസിൽ ഇത് ഒരു വല്ലാത്ത മൊമെൻറ്റ് തന്നെയായിരുന്നു എന്നുള്ളത് നിസ്സംശയം പറയാനായിട്ട് സാധിക്കും. ഈ ഒരു മത്സരത്തിലേക്ക് വരുമ്പോഴത്തേക്കും ഞാൻ പറയുകയാണെങ്കിൽ എനിക്ക് യാതൊരു വിധത്തിലുള്ളൊരു എക്സ്പെക്റ്റേഷനും ഇല്ല. കാരണം നമ്മൾ ലാസ്റ്റ് മാച്ചിൽ ലെബനനെതിരെ കളിച്ചിട്ടുള്ള കളി നമ്മൾ കണ്ടതാണ്. തീർത്തും മോശമായിട്ടുള്ള കളി, തോറ്റുപോയി. അതുപോലെ പലസ്തീനെതിരെ ഡ്രോ, അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷൻസിൽ ഇറാനെതിരെ ഒരു വിജയം. കാരണം ഇറാനെതിരെ നമുക്ക് വിജയിച്ചു കഴിഞ്ഞാൽ കയറാമെന്ന് പറയുന്നൊരു സാഹചര്യമാണ് അവിടെ ഉണ്ടായിരുന്നത്, ഹെഡ് ടു ഹെഡ് റെക്കോർഡൊക്കെ വെച്ച് നോക്കുന്നൊരു സാഹചര്യത്തിൽ. പക്ഷേ എങ്ങനെ അത് സാധ്യമാകും എന്ന് പറയുന്നൊരു ചോദ്യം അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ എങ്ങനെ സാധ്യമാകും എന്നുള്ളത് ബിബിയാനോയും ബിബിയാനയുടെ പിള്ളേരും കാണിച്ചു തന്നിരിക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു മത്സരത്തിൽ പറയേണ്ടത്. ഞാൻ ഈ ഒരു ബാച്ചിനെ ഒന്നും കുറച്ച് കാണുകയല്ല, പക്ഷേ ഈ ഒരു ടീമിൽ കുറച്ചധികം പോരായ്മകളൊക്കെ ഉണ്ടായിരുന്നു. നല്ല ചില എക്സ്ട്രാ ഓർഡിനറി ടാലൻസ് ഈ ടീമിലുണ്ട്, ആ കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ ചില ഏരിയാസൊക്കെ ഭയങ്കര വീക്കാണ്. അങ്ങനത്തെ ഒരു ടീമിനെ വെച്ചിട്ട് ബിബിയാനോ ഇങ്ങനത്തെ ഒരു ലെവലിൽ മുന്നോട്ട് കൊണ്ടുപോകാന്നുള്ള തീരുമാനം എടുക്കുകയും യോഗ്യത നേടുന്നൊരു സാഹചര്യം വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും അപ്രീഷിയേറ്റ് ചെയ്യേണ്ടതാണ്. ഈ ഒരു മത്സരത്തിൻ്റെ തുടക്കത്തിലൊക്കെ സാധാരണ നമ്മൾ കാണുന്ന ഒരു ടിപ്പിക്കൽ ലെവലിലാണ് കളിയൊക്കെ തുടങ്ങിയത്. എന്ന് ഇറാൻ സ്കോർ ചെയ്യുന്നു, 1-0 അടിച്ചു. ഇനിയിപ്പം ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ 1% പോലും പ്രതീക്ഷയില്ലാണ്ടാണ് കണ്ടത്. സാധാരണ എല്ലാ മത്സരം കാണുമ്പോഴും ഒരു തരി പ്രതീക്ഷ നമുക്ക് അവിടെ ഉണ്ടാവുമല്ലോ. അങ്ങനെ ഒരു പ്രതീക്ഷ ഇല്ലാണ്ട് കണ്ടിട്ട് പിന്നീട് നമുക്ക് ഒരു വളരെ ക്രൂഷ്യലായിട്ടുള്ള മിനിറ്റിലാണ് ഒരു പെനാൽറ്റി സിറ്റുവേഷൻ കിട്ടുന്നത്. ആ പെനാൽറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അസ്ലാൻ ഷായുടെ ഒരു ബ്രില്യൻ്റ് ആയിട്ടുള്ള മൂവ്മെൻറ്റ് അവിടെ പെനാൽറ്റി ചെയ്യപ്പെടാൻ നിർബന്ധിതമാകുന്നു. അങ്ങനെയാണ് നമുക്ക് ആ ഒരു സിറ്റുവേഷൻ കിട്ടുന്നതും ഗ്യാങ്ങിൻ്റെ ഗോൾ വലയിലേക്ക് എത്തിക്കുന്നതും 1-1 എന്ന് പറയുന്ന ഒരു നിലയിൽ നമ്മൾ ഹാഫ് ടൈം പിരിയുന്നൊരു സാഹചര്യം വരുന്നത്. എന്നാൽ സെക്കൻഡ് ഹാഫിൽ ഗുൺലേബ എന്തുകൊണ്ട് ഈ ടീമിലെ ഒരു സ്റ്റാർ പ്ലെയർ ആണ് എന്നൊരിക്കൽ കൂടി തെളിയിക്കുന്ന തരത്തിലുള്ള ഒരു ഉഗ്രൻ ഗോള് അവിടെ 2-1 ലീഡ് ചെയ്തു. നമുക്ക് ആ ലീഡിൽ പിടിച്ചു നിർത്താൻ സാധിച്ചു ഇറാനെ എന്നുള്ളതാണ്. ഇറാനെ പറ്റി പറയുമ്പോഴത്തേക്കും ആരാണ് ഇറാൻ? സ്ഥിരമായിട്ട് അണ്ടർ 17 വേൾഡ് കപ്പും എനിക്കൊന്ന് 2002-നൊക്കെ ശേഷം ഇതേവരെ ഒരിക്കൽ പോലും ഏഷ്യൻ കപ്പ് കളിക്കാതെ ഒരു യോഗ്യത നേടാനൊന്നും പോയിട്ടില്ല. അങ്ങനത്തെ ഒരു ടീമിനെയാണ് പരാജയപ്പെടുത്തുന്നതും യോഗ്യത നേടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയൊന്നും എക്സ്പ്രസീവ് ആയാൽ പോരാ എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത് ഗൈസ്.
What A game. ഈ ടീമിൽ കുറച്ചും കൂടിയൊക്കെ മാറ്റങ്ങളൊക്കെ വരുത്തേണ്ടതുണ്ട് എന്നുള്ളത് ഞാൻ സ്റ്റിൽ വിശ്വസിക്കുന്നുണ്ട്. അതിനെപ്പറ്റിയൊക്കെ നമുക്ക് പിന്നീട് പറയാം. ഇത് സെലിബ്രേഷൻ മൂഡാണ്. അവിടെ നമ്മൾ ആഘോഷിക്കുക, ഈ ടീമിൻ്റെ എല്ലാ പ്ലേയേഴ്സിൻ്റെ കാര്യത്തിൽ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുക. ബിബിയാനോ എന്ന് പറയുന്ന കോച്ചിനെ പ്രൈസ് ചെയ്യുക. കാരണം അത്രയും ടഫ് ടഫ് സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നു, നമുക്ക് മാച്ചസ് ഇല്ലായിരുന്നു, കുറച്ചധികം പ്രശ്നങ്ങളിൽ നിന്ന് വന്നിട്ട് നമുക്ക് ഇങ്ങനത്തെ റിസൾട്ട് ഉണ്ടാക്കി തന്നില്ലേ, അതിൽ big salute. So that's case. അപ്പോൾ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻസ് വിചാരിക്കുമ്പോൾ സൈനിങ്.